നമസ്കാരം, THIRD EYE NEWS-ലേക്ക് സ്വാഗതം. ഇലവൻ കെ വി ലൈനിൽ നിന്ന് ഷോക്കേറ്റ് കെട്ടിടത്തിന്റെ മേൽക്കൂരയിൽ അബോധാവസ്ഥയിലായ തൊഴിലാളിക്ക് രക്ഷകനായി വൈദ്യുതി ബോർഡ് ജീവനക്കാരൻ. വടകര കുട്ടോത്ത് സ്വദേശി സത്യനാണ് ബി സെക്ഷൻ ഓവർസിയർ പഴങ്കാവ് എമി ഹൗസിൽ സി കെ രഞ്ജിത്തിന്റെ ഇടപെടൽ മൂലം ജീവൻ തിരിച്ചു കിട്ടിയത്. ഇപ്പോഴിതാ ആ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. രാവിലെ പതിനൊന്നരയോടെയായിരുന്നു സംഭവം. കോൺവെന്റ് റോഡിലെ രണ്ടു നില കടമുറിയുടെ മുകളിൽ മേൽക്കൂര മാറ്റി സ്റ്റീൽ പൈപ്പ് ഇടുമ്പോഴായിരുന്നു ഷോക്കേറ്റത്. സ്റ്റീൽ പൈപ്പ് ലൈനിൽ തട്ടി മേൽക്കൂരയിൽ തെറിച്ചു വീണ സത്യന്റെ ബോധം നഷ്ടപ്പെട്ടു. മറ്റൊരു തൊഴിലാളി താങ്ങിപ്പിടിച്ച അവസ്ഥയിൽ പതിനഞ്ച് മിനിറ്റോളം മേൽക്കൂരയിൽ കഴിയേണ്ടി വന്നു. ഷോക്കടിച്ചതായതുകൊണ്ട് തന്നെ ആരും മുകളിലേക്ക് കയറാതെ നിന്നു. വിവരമറിഞ്ഞ രഞ്ജിത്ത് സഹപ്രവർത്തകന്റെ ഒപ്പം ബൈക്കിലെത്തി കോണി വഴി മുകളിലേക്ക് കയറി. മുകളിലെത്തിയതോടെ ജീവൻ രക്ഷാ പ്രവർത്തനവും നടത്തി. ഫയർഫോഴ്സിന്റെ സഹായത്തോടെ സത്യനെ താഴെ ഇറക്കി. ഇപ്പോൾ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്.